Sarangi treat ഇല്ല, പടം വിജയത്തിന് ട്രീറ്റ് ഇല്ല.
അന്നുണ്ടായിരുന്നോ?
അന്ന് വന്നില്ല.
അനസാ ക്രഷാക്കി ദേ ഇതല്ലേ?
അവനിക്ക് മാത്രം കൊടുത്തോ? അപ്പൊ ഞങ്ങ എന്താ?
ബിരിയാണി ബിരിയാണി.
അന്നുണ്ടായിരുന്നവരാരൊക്കെയായിരുന്നു?
അത് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ഞാൻ ഉണ്ടായിരുന്നു.
ഇല്ല, എനിക്ക് ഓർമ്മയുണ്ട്, 6 പേരുണ്ടായിരുന്നു.
ആ, 6 പേര്.
ആ വണ്ടി പോയതാണോ? വണ്ടി പോയതാണോ?
ഇന്നോർമ്മ ഉണ്ടോ? ഈ മോക്ക് ഓർമ്മ ഉണ്ടോ? ഓർമ്മയില്ല.
നീ ഏതാ?
തിയേറ്റർ വിസിറ്റിന് പോയതാണോ?
മാസ്ക്, ഞാൻ മാസ്ക് വെക്കാറില്ല.
ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ആ ചേച്ചി പോയി.
സാരംഗി തിയേറ്റർ വിസിറ്റിന് പോയതാണോ? ഒരു വണ്ടിയിൽ വണ്ടി പോയതാണോ?
എന്താ?
വാനിൽ പോയ കേസാണോ?
ഇന്ന ഓർമ്മയില്ല.
അതാണ്.
അല്ലല്ല, ഓർമ്മയുണ്ട്.
ആ, പിന്നെ നോണ അറിയണം.
പിന്നെ മറക്കും.
ബിരിയാണി ഒരെണ്ണം ലാഭിച്ചതാണ്.
വാനിൽ പോയതാണ്. ഞാൻ പുറത്ത് താറ്റുന്നുണ്ടായി പൊക്കോളാൻ പറഞ്ഞോണ്ട്. അപ്പൊ ഞാൻ ഉണ്ടായി.
പക്ഷെ മുസി ചെലവ് ചെയ്യുമെന്നാ പറഞ്ഞേ.
യാ യാ.
അതെ, നമ്മുടെ സക്സസ് സെലിബ്രേഷൻ വെക്കുമ്പോ
ആ
അത് പ്രൊഡ്യൂസർ തന്നെ അല്ലേ?
എല്ലാരും പറഞ്ഞ എല്ലാവർക്കും ബിരിയാണി ചെലവാണല്ലോ. ഓക്കെ അല്ലേ?
ഇപ്പോ പട വിജയിച്ച് ഓടട്ടെ,
ആ, ഓക്കെ, തെറ്റ്.
എന്നാലും പറ്റിച്ച്.
അടിപൊളിയാവട്ടെ,
Thank you, thank you so much.
എല്ലാം സെറ്റായിട്ട് പോട്ടെ.
മുസി എന്താ ബാക്കിൽ നിൽക്കുന്ന? ഫ്രണ്ടിലോട്ട് ഒന്ന് പറയൂ, മുന്നിലേക്ക് ഒന്ന് പറയൂ.
അടുത്ത നാഷണൽ ക്രഷ് ആവാ.
വരാൻ സമയമുണ്ടല്ലോ, വരും.
ഓ ഓ
ശരത്തെ, എവിടെ ക്യാമറ?
Okay bye.
ശരി, ടാറ്റാ.
ചേട്ടാ.
ശരിക്കും ശരിക്കും പണിയുണ്ട്. ശരി.
ആ ഒരു കാര്യം പറയട്ടെ, ദൈവം ഞാൻ മറന്നു. ദേ ആ ബോക്സിലുണ്ട്.
ആ, ഇതൊന്ന് അയച്ചു തരണം കേട്ടോ, ഞാൻ ഇറങ്ങാം.
അതിനെന്താ നമുക്ക്?
പബ്ലിക്കായിട്ട് ഡാൻസ് കളിക്കാനോ?
ആ
ഇല്ലടാ, വേണ്ട. എന്തുവാ?
ആ, എനിക്ക് ഞാനാ പഠിപ്പിച്ചു കൊടുത്തേ, അതുകൊണ്ടാ. ആ, നീ വിശ്വസിക്കൂ.
ചെല്ലട്ടെ.
ഓക്കെ.
ഞങ്ങളിവിടെ ഒരു 100 തവണ പറയാം അശ്വിന്റെ പേര്.
അല്ല, എന്നെ പ്രൊമോഷന് പോകുമ്പോ
കാറിലെപ്പോഴും അശ്വിന്റെ ഒരു കാര്യം പറയും, അന്ന് ഞാനും അശ്വിൻ, അല്ലെങ്കിൽ അശ്വിൻ എന്ന് പറഞ്ഞ കാര്യം.
ഞാനിങ്ങനെ.